കടക്കരപ്പള്ളി പഞ്ചായത്തിൽ പുതിയ ഓഡിറ്റോറിയവും കൗൺസിൽ ഹാളും സജ്ജമായി. ഓഡിറ്റോറിയം കൃഷിമന്ത്രി പി പ്രസാദും കൗൺസിൽ ഹാൾ ആലപ്പുഴ MP K C വേണുഗോപാലും ഉദ്ഘാടനം ചെയ്തു.
നിർമ്മാണം പൂർത്തിയാക്കിയ കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടത്തിന്റെ ഒന്നാം നിലയിലുള്ള പഞ്ചായത്ത് ഓഡിറ്റോറിയവും പഞ്ചായത്ത് കൗൺസിൽ ഹാളിന്റെയും ഉദ്ഘാടനം നടന്നു. പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദും പഞ്ചായത്ത് കൗൺസിൽ ഹാളിന്റെ ഉദ്ഘാടനം കെ സി വേണുഗോപാൽ എംപിയും നിർവഹിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പ്രാദേശിക സർക്കാരുകൾ തന്നെയാണ്. എല്ലാ അർത്ഥത്തിലും ഒരു സർക്കാർ താഴെ തലത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നത് കേരളം തന്നെ ഏറ്റവും നല്ല മാതൃകയായിട്ടാണ് നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആസൂത്രണം തന്നെയും നമ്മൾ താഴെ തലത്തിൽ നിന്ന് തന്നെ തുടങ്ങുകയാണ്. എത്രമേൽ നമ്മളെല്ലാം ഗ്രാമസഭകൾക്ക് പോകുന്നുണ്ട്, ഇടപെടുന്നുണ്ട് എന്നൊക്കെ ഉള്ളതാണ് ഒരു ചോദ്യം. പലപ്പോഴും നമ്മൾ അതിനകത്ത് താല്പര്യം കാണിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. പ്രാദേശികമായ ആസൂത്രണം, ഗ്രാമസഭകൾ, അതിന്റെ യോഗങ്ങൾ, അങ്ങനെയെല്ലാം വരുമ്പോൾ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു നല്ല ഇടപെടലോടുകൂടി പ്രാദേശികമായ വികസനത്തെ കൊണ്ടുവരാൻ കഴിയും. ആ ഇടപെടലുകൾ നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടാവേണ്ടത് അനിവാര്യമാണ്. അങ്ങനെ ചെയ്യുമ്പോഴാണ് കൃത്യമായ എന്നവണ്ണമുള്ള വികസനത്തിന്റെ കാര്യങ്ങൾ നമുക്ക് നാട്ടിൽ നടപ്പിലാക്കാൻ പറ്റുകയുള്ളൂ.
സാമാന്യേന നന്നായിട്ട് പ്രവർത്തിക്കുന്നൊരു പഞ്ചായത്ത് എന്ന നിലയിൽ ഇവിടുത്തെ നമുക്കറിയാം, തീരദേശ ജനതയും അതുപോലെ തന്നെ തൊഴിലാളികളും ഒക്കെ തന്നെ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. കയർ തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികളും ഒക്കെ തന്നെ തിങ്ങിപ്പാർക്കുന്ന ഒരു പഞ്ചായത്ത് എന്ന നിലയിൽ അടിസ്ഥാനപരമായിട്ട് അവരുടെ പ്രയാസങ്ങളും സങ്കടങ്ങളും ഒക്കെ തന്നെ നമ്മുടെ മുന്നിലേക്ക് വരും, പഞ്ചായത്തുകളുടെ മുന്നിലേക്ക് വരും. അപ്പോൾ അവിടെയൊക്കെ തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കാനുള്ള പരിശ്രമം നടത്തിയൊരു പഞ്ചായത്ത് എന്ന നിലയിൽ അവരുടെ ഈ പ്രവർത്തനത്തിനും എല്ലാവിധമായ അഭിനന്ദനങ്ങളും രേഖപ്പെടുത്തുക.
ഹരിതകർമ്മ സേനയ്ക്കുള്ള വാഹനത്തിന്റെ കൈമാറ്റം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ചിങ്കുതറ അധ്യക്ഷത വഹിച്ചു. കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സജിമോൾ, കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson L mini, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു ഷിബു, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman T K Sathyanandan, block member Rani George, block member S Shiji, Alappuzha LSGD JD Sreekumar S, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സിനി സാലസ്, ബെൻസി ജോസ്, മേരിക്കുഞ്ഞ് ജോസഫ്, ബീന K K, P D Gagarin, അമ്പിളി മുരളി, എ ചന്ദ്രദാസ്, ജാൻസി ബെന്നി, തീരദേശ വികസന authority member P I Haris, CDS chairperson sati Raghu, Rajesh Thottathara, K Sudheesh, K K Prabhu, Sibiraj, T V Devadas തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഷാജി എസ് നന്ദിയും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സതി അനിൽകുമാർ സ്വാഗതവും പറഞ്ഞു.